ಕೇರಳ ಕಾಸರಗೋಡು ನೆಲ್ಲಿಕುನ್ನು ಮೊಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿಯಲ್ಲಿ ಜನವರಿ ಏಳರಿಂದ ಹದಿನೇಳರವರೆಗೆ ತಂಗಳ್ ಉಪಾಪ ಉರುಸ್ ನೇರ್ಚೆ ಮತ್ತು ಹನ್ನೊಂದು ದಿನಗಳ ಮತ ಪ್ರವಚನ ನಡೆಯಲಿದೆ. ಇದರ ಪ್ರಚಾರಾರ್ಥವಾಗಿ ಪೋಸ್ಟರ್ ಬಿಡುಗಡೆ ಕಾರ್ಯಕ್ರಮ ಉಳ್ಳಾಲ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದಲ್ಲಿ ನಡೆಯಿತು.
നെല്ലിക്കുന്ന് തങ്ങൾ
ഉപ്പാപ്പയിൽ റളിയല്ലാ,
അവരുടെ മദതും നോട്ടം
എന്നും ഞങ്ങൾ കേകല്ല.
കൂട്ടായിന്ന് വന്ന്
കൂട്ടമില്ലാതന്ന്
കൂട്ടിനല്ല ഒന്ന്
തങ്ങളുപ്പാ ചൊന്ന്
എന്നും തങ്ങളുപ്പാ ചൊന്ന്.
ಕಾಸರಗೋಡು ನೆಲ್ಲಿಕುನ್ನು ಮೊಹಿಯುದ್ದೀನ್ ಜಮಾತ್ ಮಸೀದಿ ಪ್ರಾಂಗಣದಲ್ಲಿ ಅಂತ್ಯ ವಿಶ್ರಾಂತಿ ಪಡೆಯುತ್ತಿರುವ ವಲಿಯುಲ್ಲಾಹಿ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ತಂಗಳ್ ಉಪಾಪ ಅವರ ಪಾವನ ಸ್ಮರಣೆ ನಡೆಸಿಕೊಂಡು ಬರುತ್ತಿರುವ ಉರುಸ್ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತಾರು ಜನವರಿ ಏಳರಿಂದ ಹದಿನೇಳರವರೆಗೆ ಆಚರಿಸಲಾಗುವುದು. ಪ್ರಖ್ಯಾತ ಪ್ರಮುಖ ಪಂಡಿತರು, ವಾಗ್ಮಿಗಳು ಮತ್ತು ಸೂಫಿವರ್ಯರು ಪಾಲ್ಗೊಳ್ಳಲಿದ್ದಾರೆ. ಇಕ್ಬಾಲ್ ಕಾಸರಗೋಡು ಮಾತನಾಡಿ, ನೆಲ್ಲಿಕುನ್ನು ತಂಗಳ್ ಉಪಾಪ ಉರುಸಿನ ಪ್ರಚಾರದ ಭಾಗವಾಗಿ ಕರ್ನಾಟಕದಲ್ಲಿ ಪ್ರಚಾರದ ಪ್ರಾರಂಭಿಕವಾಗಿ ಉಳ್ಳಾಲ ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಸನ್ನಿಧಿಯಲ್ಲಿ ನಡೆಸುತ್ತಿದ್ದೇವೆ. ಜನವರಿ ಏಳರಿಂದ ಹದಿನೇಳರವರೆಗೆ ನಡೆಯುವ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ತಾವೆಲ್ಲರೂ ಪಾಲ್ಗೊಳ್ಳಬೇಕೆಂದು ಕೇಳಿಕೊಂಡರು.
നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസിൻ്റെ പ്രചരണ ഭാഗമായി കർണാടകയിലുള്ള ഒരു പ്രചാരണ തുടക്കമാണ് വലിയുള്ളാഹി സയ്യിദ് ഷെരീഫുൽ മദനി മഹാനവറുടെ ഈ സന്നിധിയിൽ വെച്ച് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ സംബന്ധിച്ച ഉള്ളാളം ജമാഅത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് ബി ജെ അനീഫാജി അവറുകളെയും അതുപോലെ പള്ളി ഇമാമ് മദനി ഉസ്താദ് അവറുകളെയും മറ്റ് ഇവിടെ സംബന്ധിച്ച എല്ലാവർക്കും തങ്ങളുപ്പാപ്പ ഉറൂസ് കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഉറൂസ് വേളയിൽ നിങ്ങളുടെ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും വളരെ ആദരപൂർവ്വം തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന കാസർഗോഡ് നെല്ലിക്കുന്ന് മുഹീദ്ദീൻ ജുമാഅത്ത് പള്ളിയുടെ പവിത്രമായ അങ്കണത്തിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
ಉಳ್ಳಾಲ ದರ್ಗಾ ಅಧ್ಯಕ್ಷರು ಬಿಜಿ ಹನೀಫ್ ಹಾಜಿ ಮತ್ತು ದರ್ಗಾ ಖತೀಬರು ಮದನಿ ಉಸ್ತಾದ್ ಮಾತನಾಡಿ, ಎಲ್ಲರೂ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕೆಂದು ಕೇಳಿಕೊಂಡರು.
ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രസിദ്ധമായ നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പയുടെ ഉറൂസ് മുബാറക്കുമായി ബന്ധപ്പെട്ടാണ് നാം ഒരുമിച്ച് കൂടിയത്. ഇതേ വരുന്ന അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനേഴ് വരെ നെല്ലിക്കുന്ന് മഹാനവരുടെ സവിധത്ത് വെച്ച് വിപുലമായി ഉറൂസ് പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ കർണാടക ഭാഗമായി പോസ്റ്റർ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് നമ്മളുള്ളത്. മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു നസീ മഹാനവറുകളുടെ ചാരത്ത് വെച്ച് ദർഗയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ഹനീഫ് ഹാജിയുടെയും ദഅവ കോളേജ് പ്രിൻസിപ്പാളായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹസൻ ഉസ്താദ് അടക്കമുള്ള നേതാക്കളുടെ സവിധത്ത് വെച്ച് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരിപാടി വലിയ വിജയത്തിലാക്കി തരട്ടെ, വലിയ സന്തോഷത്തിലാക്കി തരട്ടെ. മഹാന്മാരുടെ അനുസ്മരണവും മഹാന്മാരുടെ പരിപാടികളൊക്കെ അത് വലിയ സൽക്കർമ്മമാണ്. നമുക്കറിയാം, നമുക്കുണ്ടാകുന്ന രൂപത്തിലുള്ള എല്ലാ രൂപത്തിലുള്ള പ്രചരണങ്ങളും എല്ലാ സന്തോഷങ്ങളും എന്നും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ದಕ್ಷಿಣ ಭಾರತದ ಅಜ್ಮೀರೆ ಎಂದೇ ಹೆಸರುವಾಸಿಯಾದಂತಹ ಕುತುಬುಜ್ಜಮಾನ್ ಅಸಯ್ಯದ್ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಅಲ್ ಮದನಿ ತಂಗಲ್ ದರ್ಬಾರ್ನಲ್ಲಿ ಇವತ್ತು ತಂಗಲ್ ಉಪ್ಪಾಪ ಉರೂಸ್ ಕಾಸರಗೋಡು ನೆಲ್ಲಿಕುನ್ನು ಮೊಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿಯ ವಠಾರದಲ್ಲಿ ಅಂತಿಮ ವಿಶ್ರಮಿ ವಿಶ್ರಮ ಹೊಂದಿರುವ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ತಂಗಲ್ ಉಪ್ಪಾಪರವರ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮವು ಇದೇ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತಾರು ಜನವರಿ ಏಳರಿಂದ ಹದಿನೇಳರವರೆಗೆ ನಡೆಯಲಿದೆ. ಈ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮದ ಪೋಸ್ಟರ್ ಬಿಡುಗಡೆಯನ್ನು ಇವತ್ತು ಮದನದ ದರ್ಬಾರ್ ನಡೆಸಿತು ನಡೆಯಿತು. ಅಲ್ಲಾಹುವಿನ ಇಷ್ಟದಾಸರ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮದ ಪೋಸ್ಟರನ್ನು ಅಲ್ಲಾಹುವಿನ ಇಷ್ಟದಾಸರ ದರ್ಬಾರ್ನ ಮಖಬರದಲ್ಲಿ ಪೋಸ್ಟರ್ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟನೆ ಮಾಡಿರುವುದು ಒಂದು ಒಳ್ಳೆಯ ಬೆಳವಣಿಗೆ. ನಾವು ಸಾತ್ವಿಕರೊಂದಿಗೆ, ಅಲ್ಲಾಹುವಿನ ಇಷ್ಟದಾಸರೊಂದಿಗೆ ಅವರ ಬರ್ಕತ್, ಅವರ ಕರಾಮತ್ ಪಡೆಯಲು ನಾವೆಲ್ಲರೂ ಅರ್ಹರಾಗಿರಬೇಕು. ಈ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮವು ಅಲ್ಲಾಹುವಿನ ದಯದಿಂದ ಯಾವುದೇ ಅಡಚಣೆ ಇಲ್ಲದೆ ಉತ್ತಮ ರೀತಿಯಲ್ಲಿ ನಡೆಯಲಿ ಎಂದು ಆಶಿಸ್ತಾ, ಈ ಉರೂಸ್ ಕಾರ್ಯಕ್ರಮ ನಡೆಸುವ ಮೊಹಿದ್ದೀನ್ ಜುಮಾ ಮಸೀದಿಯ ಕಮಿಟಿಗಳಿಗೂ ಊರಿನವರಿಗೂ ಎಲ್ಲ ವಿಧದ ಅಭಿನಂದನೆಗಳು. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹಮತುಲ್ಲಾಹ್.